അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരിമാരെ, പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ച വിശുദ്ധ റമദാൻ ഈ പ്രപഞ്ചത്തിൻ്റെ ഭരണഘടനയാണ് വിശുദ്ധ ഖുർആൻ എന്നത് നമ്മളൊക്കെ മനസ്സിലാക്കിയ കാര്യമാണ്. ഈ വിശുദ്ധ റമദാനിലെ ഇരുപത്തി അഞ്ചാം രാവ്, ഇരുപത്തി ഒന്ന്, ഇരുപത്തി മൂന്ന്, ഇരുപത്തി അഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തൊമ്പത് എന്നീ രാവുകളൊക്കെ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കപ്പെടുന്ന രാത്രികളാണ് എന്ന കാര്യത്തിൽ മഹാന്മാരുടെ വിശദീകരണം നേരത്തെ തന്നെ മനസ്സിലാക്കിയവരായതുകൊണ്ട് ഈ ഇരുപത്തി അഞ്ചാം രാവ് ഇൻഷാ അല്ലാ ജാമിയ markazu Saqafathi സുന്നിയയിൽ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് തൊവ്വലല്ലാഹു ഉംറഹു, മറ്റു ഉലമാക്കൾ, സാദാത്തുക്കൾ, ഉസ്താദുമാർ, മഹാന്മാർ, നേതാക്കൾ, പ്രവർത്തകർ ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ ഇരുപത്തി അഞ്ചാം രാവ് സജീവമാക്കുന്ന വിവിധ പരിപാടികൾ ജാമിയ markazu Saqafathi സുന്നിയയിൽ നടക്കുകയാണ്. അന്നേ ദിവസം തന്നെ ഇൻഷാ അല്ലാ നമ്മുടെ ഹിഫ്ളുൽ ഖുർആൻ കോളേജിൽ നിന്ന് പുറത്തിറങ്ങുന്ന നൂറോളം ഹാഫിളീങ്ങൾക്കുള്ള സനദ് ദാനവും ആയിരക്കണക്കിന് ഹാഫിളുകൾ സംബന്ധിക്കുന്ന ഖത്മുൽ ഖുർആൻ പരിപാടിയും നടക്കുകയാണ്. മർക്കസിൻ്റെ എല്ലാ വിജയത്തിൻ്റെയും പിന്നിൽ മുഅ്മിനീങ്ങളുടെ പ്രാർത്ഥനയും മുഅ്മിനീങ്ങളുടെ സഹായ സഹകരണങ്ങളും ആണല്ലോ. തീർച്ചയായിട്ടും ഈ ഇരുപത്തി അഞ്ചാം തീയതി അഥവാ മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി റമളാൻ ഇരുപത്തിനാലിന് അസർ നിസ്കാരം മുതൽ മർക്കസിൽ നടക്കുന്ന ഖുർആൻ സമ്മേളനത്തിലും അതുപോലെ തന്നെ ഹാഫിളീങ്ങൾക്കുള്ള സനദ്ദാന സമ്മേളനത്തിലും അന്നേ ദിവസം രാത്രി നടക്കുന്ന ഇരുപത്തിയഞ്ചാം രാ രാവ് സജീവമാക്കുന്ന പരിപാടികളിലുമൊക്കെ എല്ലാവരും സംബന്ധിക്കണമെന്നും അങ്ങനെ ഈ രാവുകളുടെയും പകലുകളുടെയുമൊക്കെ എല്ലാവിധ ബറക്കത്തുകളും ലഭിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ വേണ്ടി നിങ്ങളൊക്കെ ശ്രമിക്കണമെന്നും പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.